ഇന്നത്തെ കഥയിലേക്ക് പോവാം കേട്ടോ. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് മഹിമയാണെന്നുണ്ടെങ്കിൽ രേവതിക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്വർണ്ണവളയാണ് ഗിഫ്റ്റായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ വലിയ പണമുണ്ട് എന്നുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്വർണ്ണവളയൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അയ്യോ മഹിമയുടെ മനസ്സ് ഭയങ്കരം തന്നെ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് അവൾക്ക് സ്വർണ്ണവളയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ആ സ്വർണ്ണവള മേടിച്ചിട്ട് പറയുന്നുണ്ട്, ആൻറ്റി ഇത് നല്ല ഡിസൈനാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സച്ചിക്കും പിന്നെ രേവതിയുടെ അമ്മയ്ക്കൊക്കെ ചെറിയൊരു ദേഷ്യം തോന്നുന്നുണ്ട്. കാരണം ഈ സ്വർണ്ണവള മേടിക്കരുതെന്നാണ് അവരുടെ ആഗ്രഹം കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ രേവതി എന്താ ചെയ്യുന്നതെന്നറിയോ? ഈ രണ്ട് വള വാങ്ങിയിട്ട് നമ്മളുടെ വർഷയുടെ കൈകളിലേക്ക് ഇട്ട് കൊടുക്കുക. വർഷ പറയുന്നുണ്ട്, ചേച്ചി ഇത് അമ്മ ചേച്ചിക്ക് തന്ന ഗിഫ്റ്റല്ലേ, എനിക്ക് വേണ്ട. അല്ല വർഷേ, ഇത് നിന്റെ കയ്യിൽ കിടക്കുന്നതാണ് കൂടുതൽ ഭംഗിയെന്ന് പറഞ്ഞിട്ടാണ് വർഷയുടെ കയ്യിൽ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രേവതി മഹിമയടുത്ത് പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് സ്വർണത്തോടും പണത്തോടും അത്ര ആർത്തിയൊന്നുമില്ല. എൻ്റെ സച്ചിയേട്ടൻ കഴുത്തിൽ കെട്ടിത്തന്ന ഒരു താലിയുണ്ട്, ജീവിതാവസാനം വരെ അതെൻ്റെ കഴുത്തിൽ വേണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. രവിയേട്ടൻ പറയുന്നുണ്ട്, കണ്ടോ ചന്ദ്രമതി നമ്മളുടെ രേവതിയുടെ മനസ്സിൻ്റെ വലിപ്പം, അതാണ് വേണ്ടത്. ഇങ്ങനെ ഒരു മകളെ പ്രസവിച്ചതിന് ലക്ഷ്മി പുണ്യം ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മിയെ പറയാണ്, അതായത് രേവതിയുടെ അമ്മയടുത്ത് പറയാണ് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ മഹിമയാണെന്നുണ്ടെങ്കിൽ ഇവരെ കളിയാക്കാനുള്ള എന്തെങ്കിലും ഒരു അവസരം കാത്തിരിക്കുകയാണ്. ഓ എന്തൊരു ചൂടാണ് ഇവിടെ, നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ സഹിച്ചിരിക്കുന്നത്, ഞാൻ വേണേൽ ഒരു സെൻട്രലൈസ്ഡ് AC ഇവിടെ ഫിറ്റ് ചെയ്ത് തരാമെന്ന് പറയാണ്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, ഏയ് മഹിമ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ ഫാനുണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂട്ടിയിടാം. ഏയ് ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല രവിയേട്ടാ, എൻ്റെ മോളും ഇവിടെ താമസിക്കുന്നതല്ലേ, നമ്മളൊക്കെ ഒരു കുടുംബം പോലല്ലേ. ആ മഹിമയും വർഷയുടെ റൂമിൽ AC ഉണ്ടല്ലോ, ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുക കേട്ടോ. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ പറഞ്ഞത്? അങ്ങനെ രവിയേട്ടൻ പറയുന്നുണ്ട്, ഏ സച്ചി അതൊന്നും വേണ്ട, നീ അടങ്ങി നിൽക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ സച്ചിനെ അവിടെ അടക്കി നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ AC ഒന്നും വേണ്ടെന്നിങ്ങനെ പറയുന്ന സമയത്ത് നമ്മളുടെ ചന്ദ്രമതി പറയുന്നുണ്ടേ, വെറും ഒരു ഡ്രൈവറായ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് പറ്റും, കാരണം നിങ്ങൾ വെയിലും ചൂടും കൊണ്ട് കുറേ വണ്ടി ഓടിച്ചതല്ലേ, മഹിമ അങ്ങനാണോ എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളുടെ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയെ വഴക്ക് പറഞ്ഞ് നിർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രേവതിയും സച്ചിയും കൂടെ പോവുകയാണ്. അങ്ങനെ അവർ കേക്കൊക്കെ കട്ട് ചെയ്ത് രണ്ടുപേരും പരസ്പരം പങ്കിട്ട് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും ഇങ്ങനെ വന്നിരിക്കുകയാണ്. മഹിമയാണെന്നുണ്ടെങ്കിൽ യാത്ര പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നിരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ശ്രീകാന്തും വർഷയും കൂടെ വന്നിട്ട് രേവതിക്ക് സച്ചിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് സച്ചി രേവതി രണ്ടാമത് താലി കെട്ടി കൊടുത്തല്ലോ, അപ്പോൾ ആ ഒരു സമയത്തെടുത്ത ഫോട്ടോ അവർ ഫ്രെയിം ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോഴത്തേക്ക് അവർക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട് സച്ചിക്കും രേവതിക്കും ഒക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ സച്ചിയും രേവതിയും വന്നിരിക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായല്ലോ, അപ്പോൾ ഇവരെ പറ്റിയിട്ട് കുറച്ച് നല്ല കാര്യങ്ങൾ എല്ലാവരും സംസാരിക്കണമെന്ന് പറയാണ്. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ശ്രുതി അങ്ങ് സംസാരിച്ചു തുടങ്ങുകയാണ് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ആദ്യം ആശംസകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇവർ ശരിക്കും എന്നോടാണ് കേട്ടോ നന്ദി പറയേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കാരണമല്ലേ ഇവരുടെ കല്യാണം നടന്നത് തന്നെ. ഞാൻ ഓടിപ്പോയില്ലായിരുന്നുണ്ടെങ്കിൽ ഇവരുടെ കല്യാണം നടക്കില്ലായിരുന്നല്ലോ. ഇവനല്ലെങ്കിൽ പിന്നെ ആര് പെണ്ണ് കൊടുക്കാനാ? ഇവൻ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ച് നടക്കുകയല്ലായിരുന്നോ? പിന്നെ വിദ്യാഭ്യാസവും ഇല്ല. അതുകൊണ്ട് എന്നോടാണ് ഇവർ നന്ദി പറയേണ്ടതെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മളുടെ രേവതിയുടെ അമ്മയ്ക്കും രവിയേട്ടനും ഒക്കെ ചെറിയൊരു വിഷമം വരുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, ഇവനെപ്പറ്റി നല്ലത് പറയണമെന്നാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, അല്ലാതെ ഇതെങ്ങനെ സംസാരിക്കാനല്ല. അല്ലച്ഛാ, ഞാനൊരു സത്യം പറഞ്ഞതേ ഉള്ളൂ എന്ന് ശ്രുതി പറയാണ്. അങ്ങനെ അടുത്ത് ശ്രുതി പറയാം കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, ഭർത്താവിനെ നല്ല രീതിയിൽ കൊണ്ടുവരാനുള്ളൊരു പവർ ഭാര്യയ്ക്ക് വേണം. സച്ചിയാണെന്നുണ്ടെങ്കിൽ വായി തോന്നുന്നതെല്ലാം വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ അടുത്ത വെഡിങ് ആനിവേഴ്സറിക്കെങ്കിലും അവൻ്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റം വരണമെന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പറയുന്നത് ശ്രീകാന്താണേ. ശ്രീകാന്ത് നല്ലതാണ് പറയുന്നത്. സച്ചിയേട്ടൻ ഒരുപാട് മാറ്റമുണ്ട് രേവതി ചേച്ചീനെ കല്യാണം കഴിച്ചതിന് ശേഷം, അതിനെല്ലാം രേവതി ഏട്ടത്തി തന്നെയാണ് കാരണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ വർഷ പറയുന്നുണ്ട് ഞങ്ങളുടെ കല്യാണം നടക്കാൻ തന്നെ രേവതി ചേച്ചിയാണ് കേട്ടോ കാരണം. അപ്പോൾ രേവതി പറയാണ്, എൻ്റെ വർഷയെ നീ അത് ഓർമ്മിപ്പിക്കല്ലേ, അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് കേട്ടതാണ്. പിന്നെ ഇതിപ്പോൾ നീ എടുത്തിട്ട് കഴിഞ്ഞാലേ എന്തെങ്കിലും ഒരു കാര്യം കുത്തിപ്പൊക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട് എന്നൊക്കെ പറയാണ്. പിന്നെ വർഷ പറയുന്നുണ്ട്, പിന്നെ സച്ചിയേട്ടനുമായിട്ട് രേവതി ചേച്ചി ജീവിച്ച് പോകുന്നതിൽ ഒരു വലിയൊരു അവാർഡ് തന്നെ നമ്മുടെ രേവതി ചേച്ചിക്ക് കൊടുക്കണമെന്നൊക്കെ പറയുക കേട്ടോ. ഒരു ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ഒരു വർഷം പോലും തികച്ച് നിൽക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിയേട്ടൻ്റെ ക്യാരക്ടർ അങ്ങനെയാണെന്നൊക്കെയാണ് കേട്ടോ വർഷ പറയുന്നത്. അങ്ങനെ അവസാനം നമ്മളുടെ രവിയേട്ടനാട്ടോ പറയുന്നത്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, ഇവരെ തങ്ങളിൽ കല്യാണം കഴിക്കുമ്പോൾ ഇവർക്ക് തങ്ങളിൽ ഇഷ്ടമല്ലായിരുന്നല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു ഇവരുടെ ജീവിതം എങ്ങനെയായി മാറുമെന്നുള്ളത്. പക്ഷേ എനിക്കിപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്, ഇവർ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഏറ്റവും നല്ല ഭാര്യയും ഭർത്താവും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ ഞാൻ ഇവരെ തന്നെയായിരിക്കും ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാ നന്മകളും ഇവർക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് അവരെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഉള്ളത്.